Congress ഇലെ ഒരു മുതിർന്ന നേതാവും മുൻ എം പിയും ഒക്കെ ആയിരുന്ന കുമാർ കേത്കർ, അദ്ദേഹം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാലിലെ ഇന്ത്യയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് Congress ആ ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ കാരണം, അല്ലെങ്കിൽ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയതിന് കാരണം അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള സി ഐ എയും ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള മൊസാദും കാരണമാണെന്നും ഈ രണ്ട് രഹസ്യാന്വേഷണ ഏജൻസികളും ചേർന്നുകൊണ്ട് Congress ഇനെ പരാജയപ്പെടുത്തിയിട്ട് മറ്റൊരു പാർട്ടിയായ BJP അധികാരത്തിലേക്ക് കൊണ്ടുവന്നതാണ് എന്നുമാണ് ഇദ്ദേഹത്തിന്റെ ആരോപണം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റുകൾ നേടിയെന്നും അഞ്ചു കൊല്ലം കഴിഞ്ഞ് നടന്ന പൊതു തെരഞ്ഞെടുപ്പില് ഇരുന്നൂറ്റി ആറ് സീറ്റുകൾ നേടിയെന്നും ആ രീതി തുടർന്ന് പോയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി പതിനാലില് Congress ഇന് ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ ലഭിക്കുമായിരുന്നുവെന്നും അധികാരത്തിൽ തുടരാൻ കഴിയുമായിരുന്നെന്നും എന്നാൽ രണ്ടായിരത്തി പതിനാലില് പാർട്ടിക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല സീറ്റുകൾ നാൽപ്പത്തിനാലായിട്ട് ചുരുങ്ങുകയും ചെയ്തു. ഇതിന് കാരണമെന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രയേലുമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. നിങ്ങളാരും ഇതിന്റെ ലോജിക്ക് കേട്ട് ഇപ്പോ ആലോചിച്ച് ചിരിക്കൊന്നും വേണ്ട, നമുക്ക് അതിനെക്കുറിച്ച് വഴിയെ സംസാരിക്കാം. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിന് മുൻപേ ഒരു കളി ആരംഭിച്ചു. Congress ഇന്റെ സീറ്റ് രണ്ടായിരത്തി ഒൻപതിലെ നിലയിൽ നിന്ന് കൂടില്ല എന്നുറപ്പാക്കാൻ ചില സംഘടനകൾ തീരുമാനിച്ചു. ഒരു സ്ഥിരതയുള്ള Congress സർക്കാരോ Congress ഇന്റെ നേതൃത്വത്തിലുള്ള സഖ്യമോ അധികാരത്തിൽ മടങ്ങിയെത്തുന്ന പക്ഷം തങ്ങളുടെ താല്പര്യങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് കണക്കാക്കി ഇന്ത്യയിലെ സംഭവ വികാസങ്ങളെ സ്വാധീനിക്കാൻ സി ഐ എയും മൊസാദും തീരുമാനിച്ചു എന്നാണ് ഇദ്ദേഹം ആരോപിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ ആരോപണം വളരെ പ്രധാനമാണ്. നമ്മുടെ ഈ വീഡിയോ തുടർന്ന് പോകുമ്പോൾ ഇത് വളരെ ആവശ്യമായിട്ട് വരും. സോ ഈ ഏജൻസികളെല്ലാം തന്നെ സംസ്ഥാനങ്ങളെക്കുറിച്ച് പഠിക്കുകയും മണ്ഡലങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ സമാഹരിക്കുകയും ന്യൂഡൽഹിയിൽ ഒരു ഭൂരിപക്ഷ സർക്കാർ നിലവിൽ വരണമെന്ന് താല്പര്യപ്പെടുകയും ചെയ്യുന്നു. അത് Congress ആകരുത് എന്നും മറ്റൊരു പാർട്ടി ആയിരിക്കണമെന്നും അവർ തീരുമാനിക്കുന്നു. അങ്ങനെ അവരുടെ തീരുമാനമനുസരിച്ച് Congress പരാജയപ്പെടുന്നു, BJP എന്ന് പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി അധികാരത്തിലേക്ക് വരുന്നു ഭൂരിപക്ഷത്തോടെ. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ Congress ഇന്റെ മുൻ എം പിയും മുതിർന്ന നേതാവുമൊക്കെ ആയിട്ടുള്ള കേത്കർ പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം, അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങൾ ഇനിയെങ്ങാനും സത്യമാണെന്നങ്ങ് വിചാരിക്കുക. സത്യമാണെങ്കിൽ തന്നെ അദ്ദേഹം ഇവിടെ തുറന്ന് സമ്മതിക്കുകയാണ്, കഴിവുകെട്ട ഒരു സർക്കാരായിരുന്നു രണ്ടാം യു പി എ സർക്കാർ. കാരണം കഴിവുകെട്ട സർക്കാരായതുകൊണ്ടാണ് india പോലെ ഒരു വലിയ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ഇസ്രയേലിനും ചേർന്നുകൊണ്ട്, അല്ലെങ്കിൽ അമേരിക്കയുടെ സി ഐ എക്കും ഇസ്രയേലിന്റെ മൊസാദിനും ചേർന്നുകൊണ്ട് അട്ടിമറിക്കാൻ കഴിഞ്ഞത്. ഇന്ത്യയിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഓരോ മണ്ഡലങ്ങളുടെ അടക്കം വിവരങ്ങൾ ചോർത്തിയെടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ചുകൊണ്ട് അവർക്കിഷ്ടമുള്ളൊരു പൊളിറ്റിക്കൽ പാർട്ടി അവർക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഭരിച്ചുകൊണ്ടിരുന്ന ഭരണകക്ഷിയായിട്ടുള്ള പാർട്ടി ഒന്നിനും കൊള്ളാത്തവരായിരുന്നു എന്നാണ്, അവരുടെ കഴിവുകേടായിരുന്നു എന്നാണ്. അവർ ഭരിക്കാതിരിക്കുന്ന തന്നെയായിരുന്നു ഭേദം. കാരണം പിന്നെ അവർ ഭരിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. വിദേശ ശക്തികൾക്ക് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പുകളെ പോലും അട്ടിമറിക്കാൻ കഴിയുന്ന വിധത്തിലായിരുന്നു ഇന്ത്യയുടെ സാഹചര്യങ്ങളെങ്കിൽ ആ പാർട്ടി ഭരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇത് ഇവർ പറഞ്ഞത് സത്യമാണെങ്കിൽ എന്നുള്ള സാങ്കല്പിക കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ പറഞ്ഞത്. ഇനി യാഥാർത്ഥ്യത്തിലേക്ക് വന്നാലോ, അദ്ദേഹം ഇവിടെ കൊണ്ടുവന്ന ലോജിക്ക് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പിൽ Congress ഇന് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റ് കിട്ടി, രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി ആറ് സീറ്റ് കിട്ടി. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി അൻപത് കിട്ടണ്ടേ എന്നാണ്. സെയിം ലോജിക്ക് നമുക്ക് ഇപ്പോഴും ചിന്തിക്കാമല്ലോ. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ modi സർക്കാരിന് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം BJP ക്ക് കിട്ടുന്നു, എൻ ഡി എക്ക് സാമാന്യം മുന്നൂറ്റി മൂന്നോ എങ്ങാണ്ട് സീറ്റുകൾ കിട്ടിയെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും അത് മുന്നൂറ്റി മുപ്പതോ നാൽപ്പതോ ഒക്കെ ആയിട്ട് കൂടുകയും ചെയ്തു. എനിക്ക് തോന്നുന്നു ഒരു ഘട്ടത്തിൽ മുന്നൂറ്റി അമ്പതിനടുത്ത് എൻ ഡി എയുടെ ടോട്ടൽ ഭൂരിപക്ഷം എല്ലാ എല്ലാ പാർട്ടികൾക്കും കൂടി ചേർന്നിട്ട് വന്നു എന്ന് തോന്നുന്നു. സോ വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടി. അത് രണ്ടായിരത്തി പതിനാലിനേക്കാൾ വളരെ കൂടുതലുമായിരുന്നു. ഇവിടെ കേത്കർ പറഞ്ഞ അതേ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷം കിട്ടുക മാത്രമല്ല, നാലിൽ മൂന്ന് ഭൂരിപക്ഷം കിട്ടി BJP അധികാരത്തിൽ വരേണ്ടതല്ലേ? BJP അധികാരത്തിൽ വന്നു, എൻ ഡി എ അധികാരത്തിൽ വന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് വർഷങ്ങളെ അപേക്ഷിച്ച് കേവല ഭൂരിപക്ഷം BJP ക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. അപ്പൊ ഇവിടെ അദ്ദേഹത്തിന്റെ ലോജിക്ക് വർക്കാവില്ല. എന്ന് വെച്ചാൽ രണ്ടായിരത്തി നാലില് കിട്ടി, അതിനേക്കാൾ കൂടുതൽ രണ്ടായിരത്തി ഒമ്പതിൽ കിട്ടി, രണ്ടായിരത്തി പതിനാലിലപ്പോ അതിലും കൂടുതൽ കിട്ടണ്ടേന്ന് വെച്ചാൽ കിട്ടൂല. ഒന്നാമത്തെ കാര്യം, ഈ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിനെ Congress നേരിടുന്ന സമയത്ത് അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ഘടകകക്ഷികളെല്ലാം തന്നെ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കേട്ട് ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. ഒന്നാം യു പി എ സർക്കാരിന്റെ കാലത്ത് Congress ഇനെയും അതുപോലെ ഈ യു പി എ ഗവൺമെന്റിനെയും സപ്പോർട്ട് ചെയ്തിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. കാരണം അഴിമതിയിലേക്ക് പോകുന്നു എന്ന് മനസ്സിലായിക്കൊണ്ട് അവർ വിട്ടുനിന്നു. അത് മാത്രമല്ല, ഈ യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഡിഫൻസ് രംഗമൊക്കെ എല്ലാവരും ഓർക്കുന്നുണ്ടാവും. നമ്മുടെ ബഹുമാന്യനായ ആന്റണി, അദ്ദേഹം പ്രതിരോധ മന്ത്രിയൊക്കെ ആയിരുന്ന സമയത്ത് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് നമ്മൾ ചൈനയെ പ്രൊവോക്ക് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിഫൻസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രമാത്രം രാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിൽ ഉൾപ്പെടെ ഭയന്ന് നിന്നിരുന്ന ഒരു ഒരു ഭരണകൂടമായിരുന്നു. സി, Congress ഇനോട് എതിരഭിപ്രായമൊന്നുമില്ല. ഇന്ദിരാഗാന്ധി എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടെ ചരിത്രത്തിൽ. എനിക്ക് വളരെ വ്യക്തിപരമായി ഇഷ്ടമുള്ള ഒരാളാണ് ഇന്ദിരാഗാന്ധി. ഒരുപാട് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉള്ള ഒരു പ്രധാനമന്ത്രിയാണ്. എല്ലാം തികഞ്ഞ ആളെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു ലീഡറാണ്. Congress ഇലെ എല്ലാ നേതാക്കളും മോശമാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. രാജീവ് ഗാന്ധി വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, കുറച്ച് മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും നല്ലൊരു ലീഡറൊക്കെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ നരസിംഹറാവു, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇവരൊക്കെ നമുക്ക് വലിയ ഇഷ്ടമാണ്. ഒരു പരിധിവരെ നെഹ്റുവിന്റെ ചില പോളിസികളോട് പോലും യോജിപ്പുണ്ട്, എല്ലാ കാര്യങ്ങളോടുമല്ല. അപ്പൊ Congress ഇനെ അടച്ചാക്ഷേപിക്കുകയോ Congress തികഞ്ഞ പരാജയവും ദുരന്തവുമാണെന്ന അഭിപ്രായമൊന്നുമില്ല. ഒരുപാട് നല്ല കാര്യങ്ങളും ആ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഭരണകാലത്ത് ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട്. കുറെ തെറ്റായ തീരുമാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടാവാം. പക്ഷേ രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് ഇവരുടെ പല പോളിസികളും പരാജയമായിരുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ ജവാന്മാരെ പോലും ആക്രമിക്കാൻ പാകിസ്ഥാൻ ധൈര്യം കാണിച്ചു. നമ്മുടെ രാജ്യത്ത് എത്ര ഭീകരാക്രമണങ്ങൾ നടന്നു ഈ യു പി എ ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ. ഇപ്പൊ നമ്മൾ ഡൽഹിയിലെ ഒരു സംഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. modi വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ടൈമാണ് ഇന്ത്യയുടെ മെയിൻ ലാൻഡിൽ ഒരു ആക്രമണം, ഒരു എത്രയോ നാളത്തെ ഭീകരവാദികളുടെ ശ്രമത്തിന്റെ ഫലമായിട്ടൊരു ആക്രമണം ഉണ്ടാവുന്നത്.
അതും നമുക്ക് കൺട്രോളിൽ ആയി എന്നുള്ളതാണ്. മിനിമൽ കാഷ്വാലിറ്റീസിൽ നിർത്താൻ പറ്റി. ഒരാളുടെ ആണെങ്കിലും മരണം വലുത് തന്നെയാണെങ്കിലും മുംബൈ സ്ഫോടന പരമ്പരയുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ഭേദപ്പെട്ട രീതിയിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ Congress ഇന്റെ ഭരണകാലത്തൊക്കെ എന്തുമാത്രം ഭീകരാക്രമണങ്ങൾ രാജ്യത്തിനകത്തുണ്ടായി. നമ്മുടെ മിലിറ്ററിക്ക് പോലും ആവശ്യത്തിന് ആയുധങ്ങളില്ല എന്നുള്ള പരാതികൾ വന്നില്ലേ? അതിലുപരിയായിട്ട് അഴിമതി ആരോപണം, അന്നാ ഹസാരെയുടെ രംഗപ്രവേശം, ആം ആദ്മി പാർട്ടിയുടെ ഉദയം, ഇതൊന്നും അങ്ങനെ വെറുതെ ഉണ്ടായതല്ല. ഇപ്പൊ Congress രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് എത്തിയപ്പോഴേക്കും ഒരുപാട് അഴിമതിയിൽ മുങ്ങിക്കുളിക്കുന്ന അവസ്ഥയിലേക്ക് പോയി. സി എല്ലാവരുമല്ല, പ്രത്യേകിച്ച് ഘടകകക്ഷികളിൽ തന്നെ പല പാർട്ടികളും ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ഒരുപാട് അഴിമതി എന്ന അവസ്ഥയിലേക്ക് പോയി. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ജനപ്രീതി ഇടിഞ്ഞു സ്വാഭാവികമായി. Congress ഒന്നാം യു പി എ സർക്കാരിലെ പ്രകടനം നല്ലതായത് കൊണ്ടാണ് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് അവർക്ക് അധികാരത്തിൽ എത്താൻ കഴിഞ്ഞതും കൂടുതൽ സീറ്റുകൾ കിട്ടിയതും. പക്ഷെ ആ ഒരു ടേമിലെ പ്രകടനം മോശമായപ്പോൾ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പിന്നെ BJP യുടെ കാര്യം പറഞ്ഞാൽ ഈ ഒന്നാം യു പി എ സർക്കാരിന് മുമ്പ് രണ്ടായിരത്തി നാല് വരെ india അഞ്ചു വർഷം തികച്ചു ഭരിച്ച ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് B J P. N D A ആയിട്ടാണ് നിന്നത്. ഒറ്റയ്ക്ക് അവർക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. പക്ഷെ അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വത്തിൽ Congress ഇതര ഒരു സർക്കാർ അഞ്ചു വർഷം പൂർത്തിയാക്കിയത് രണ്ടായിരത്തി നാല് വരെയുള്ള കാലയളവിലാണ്. സോ BJP അപ്പോഴേക്കും ഓൾറെഡി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചുവട് ഉറപ്പിച്ചു എന്ന് നമുക്ക് വ്യക്തമാവുകയാണ്. ഇപ്പൊ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ട്, ഒരു വിഷനോട് കൂടിയിട്ട് അവർ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചു, അവരവിടെ വിജയം നേടി. ഇനി മേൽപ്പറഞ്ഞ ഇടപെടലുകളുടെ സാധ്യത, സി ഐ എ, മൊസാദ് പോലെയുള്ള ഏജൻസികളുടെ സാധ്യത തള്ളിക്കളയാനൊന്നും പറ്റില്ല. ഇപ്പൊ ബംഗ്ലാദേശിൽ അട്ടിമറി നടത്തിയതിന്റെ പുറകിൽ സി ഐ എക്ക് പങ്കുണ്ട് എന്ന ആരോപണമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പല രാജ്യങ്ങളിലും ഭരണമാറ്റം കൊണ്ടുവരുന്നതിന്റെ പുറകിൽ സി ഐ എ പ്രവർത്തിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, Congress ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ അവർ ചൈനയുമായിട്ട് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴും നമുക്കറിയില്ല കേട്ടോ. ഈ ഫാമിലിയാണ് india ഭരിച്ചിരുന്നത് Congress ആണെന്ന് പറയുമ്പോഴും നെഹ്റു കുടുംബമാണല്ലോ. അപ്പൊ നെഹ്റു കുടുംബം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടുണ്ടാക്കിയ ഒരു ഒരു കരാറാണ്. സോ ആ കരാർ ഒരു പക്ഷെ അമേരിക്കയെ ചൊടിപ്പിച്ചിട്ടുണ്ടാവാം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഭരണമാറ്റം കൊണ്ടുവരാനായിട്ട് സി ഐ എയും മൊസാദിനെ കൂട്ടുപിടിച്ചുകൊണ്ട്, ഇസ്രയേലിന്റെ ചാരസംഘടനയെ കൂട്ടുപിടിച്ചുകൊണ്ട് അമേരിക്ക ശ്രമിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചെങ്കിൽ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഒട്ടാകെ മാറ്റിമറിക്കാൻ പറ്റുന്ന യാതൊന്നും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം Congress ഭരണകാലത്തുണ്ടായ വീഴ്ചകൾ തന്നെയാണ് അവരുടെ പരാജയത്തിലേക്ക് പോയത്. അതേ സമയത്ത് നമ്മൾ കണ്ടതാണ് മൻമോഹൻ സിംഗിനെ ഒരു റബ്ബർ സ്റ്റാമ്പ് ആക്കിക്കൊണ്ട് സോണിയാഗാന്ധി ഭരണം കൈയാളുന്നത്. സോ അങ്ങനെ ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി ആളുകൾക്കൊരു ഒരു പുതിയ പ്രതീക്ഷ കൊടുത്തു. ഒരു വിഷനോട് കൂടിയിട്ടൊരു ലീഡർ വന്നു. ഗുജറാത്ത് മോഡൽ വളരെയധികം ചർച്ചയായി. അവിടെ BJP യുടെ ഒരു പൊളിറ്റിക്സ് നോക്കിയാൽ മതി, അവരുടെ ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് ഭയങ്കര ഗംഭീരമായിരുന്നു. ആ സമയത്ത് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും അത് മനസ്സിലാവും. modi ഒരു റോൾ മോഡലായിട്ട്, ഗുജറാത്ത് മോഡൽ വന്ന ഒരു റോൾ മോഡലായിട്ട് അങ്ങ് അവതരിക്കപ്പെടുകയാണ്. സോ ആരും ഒരു ഒരു തവണ മോദിയെ പരീക്ഷിക്കാമെന്ന് തീരുമാനിക്കും. തുടർച്ചയായിട്ട് രണ്ട് ടേം Congress ഭരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് അഴിമതി ആരോപണങ്ങൾ വരുന്നു, ഒരുപാട് ആക്ഷേപം ഭരണത്തിന് വരുന്നുണ്ട്. സോ ആ സമയത്ത് modi ആളുകൾ പരീക്ഷിക്കാൻ സ്വാഭാവികമായി തന്നെ തീരുമാനിക്കുമെന്നുള്ളതാണ്. ഇനി വിദേശ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ കഴിയാത്ത ഭരണകൂടം ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. ഇനി ഒബാമയെ പോലത്തെ ഒരാള് നരേന്ദ്രമോദിയെ പോലെ ഒരാളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കാനും പ്രയാസമാണ്. കാരണം ഒബാമയ്ക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല നരേന്ദ്രമോദിയോടും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോടും അന്നും ഇന്നും. ഒരുപാട് ലേഖനങ്ങളൊക്കെ ഇത് സംബന്ധിച്ച് പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. നരേന്ദ്രമോദിക്ക് വിസ നിഷേധിച്ചൊരു രാജ്യമായിരുന്നു അമേരിക്ക. ആ അമേരിക്ക നരേന്ദ്രമോദിയെ പോലെ ഒരാളെ തെരഞ്ഞെടുപ്പിൽ സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അവിടെയും നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമാണ്. ഇനി സി ഐ എയുടെ വേറെന്തെങ്കിലും ഉദ്ദേശം കൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് തന്നെ കരുതുക. അങ്ങനെയാണെങ്കിൽ തന്നെ അത് ഭരിച്ചിരുന്ന Congress പാർട്ടിയുടെ കഴിവില്ലായ്മയാണ്. ഉദാഹരണത്തിന് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്താൻ വിദേശ ശക്തികൾ ശ്രമിച്ചോ എന്ന സംശയം നമുക്കൊക്കെ ഉണ്ട്. സോഷ്യൽ മീഡിയ അടക്കം അവരതിനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് മോദിക്കെതിരായിട്ടുള്ള കോണ്ടന്റുകൾക്ക് പ്രതീക്ഷിക്കാത്ത റീച്ച് കൊടുത്തുകൊണ്ട് ആന്റി ഇന്ത്യൻ കോണ്ടന്റുകൾക്ക് യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഭയങ്കര തരംഗമായിട്ട് അതിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് വലിയ രീതിയിൽ പല രൂപത്തിൽ ഇന്ത്യക്കകത്ത് അട്ടിമറി നടത്താനുള്ള ശ്രമം നടന്നുവെങ്കിലും ഭരണകക്ഷിയായിരുന്ന BJP ഗവൺമെന്റിന് അതിനെ നേരിടാനും പ്രതിരോധിക്കാനും കഴിഞ്ഞതുകൊണ്ടാണ് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും മൂന്നാം വട്ടവും അവർക്ക് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇന്ത്യയിലെ ജനങ്ങളുടെ രാഷ്ട്രീയമായ തീരുമാനമെടുക്കാനുള്ള അവരുടെ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ നിലവാരം വർദ്ധിച്ചു എന്നും പറയാൻ പറ്റും. കാരണം ഡെവലപ്മെന്റിൽ അവർ ഫോക്കസ് ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ. ഇപ്പോ Congress ഇന്റെ നേതാവ് പറഞ്ഞ അനുസരിച്ചാണെന്നുണ്ടെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട് മൂന്നാമതും Congress അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ട് മാറും. അപ്പോൾ ഇന്ത്യയുടെ ഇന്റേണൽ പൊളിറ്റിക്സിനകത്തൊന്നും ഇടപെടാനും ഇന്ത്യയെ ശിഥിലമാക്കാനൊന്നും കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അവരങ്ങനെ അട്ടിമറിച്ചതെന്ന്. അതേ ലോജിക്ക് മോദിയുടെ കാര്യത്തിലും എങ്കിൽ വർക്കൗട്ട് ആവണമല്ലോ. തുടർച്ചയായിട്ട് modi വീണ്ടും അധികാരത്തിൽ വന്നാൽ ഒരു പവർഫുൾ ഇന്ത്യയാണ്, വിദേശ ശക്തികൾക്ക് ഇൻവോൾവ് ആവാൻ പറ്റാത്ത വിധം പവർഫുൾ. അങ്ങനെയെങ്കിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം തുടരുന്നതല്ലേ രാജ്യത്തിന് നല്ലത്. ഇപ്പൊ Congress ആണെങ്കിലും തുടർച്ചയായി അധികാരത്തിൽ വരുന്നതാണ് രാജ്യത്തിന് ഗുണമെങ്കിൽ BJP തുടർച്ചയായിട്ട് ഭരിക്കുന്നത് നല്ലതാണെന്നൊരു ധ്വനി കൂടി അദ്ദേഹം പറയുന്നതിനകത്ത് അറിയാതെ വന്നുപോയി എന്നുള്ളതാണ് മറ്റൊരു രസകരമായ കാര്യം. ഇതിനകത്ത് Congress നേതാക്കൾ ഇപ്പോഴും അവരുടെ പരാജയത്തിന്റെ കാരണം പഠിച്ചിട്ടില്ല. കേരളത്തിൽ ഇപ്പോ തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒന്ന് രണ്ട് വീഡിയോകളൊക്കെ യൂട്യൂബ് ചാനലുകളിൽ അഭിമുഖമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പുള്ളിക്ക് പോലും കേരളത്തെക്കുറിച്ച് ഒരു വിഷനുണ്ട്, കേരളത്തിന്റെ ഡെവലപ്മെന്റ്സിനെ കുറിച്ച്, ഫ്യൂച്ചറിനെ കുറിച്ചൊക്കെ. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യമാണേ. പക്ഷേ നമ്മുടെ Congress ഇന്റെ ദേശീയ നേതൃത്വത്തിനുണ്ടല്ലോ വിഷൻ എന്ന ഒരു വാക്ക് അവർ കേട്ടിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ഈ ഇത്രയും വലിയൊരു രാജ്യത്തിനെ, നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയെ മോദിയേക്കാൾ ബെറ്റർ ആയിട്ട് എങ്ങനെ ഭരിക്കാൻ കഴിയും, അല്ലെങ്കിൽ മോദിയേക്കാൾ ബെറ്റർ ആയിട്ട് എങ്ങനെ ഇന്ത്യയെ മുന്നോട്ട് നയിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് പറയാനൊന്നുമില്ല. പുള്ളി എവിടെയൊക്കെയോ ആരൊക്കെയോ പറഞ്ഞു കൊടുത്ത് കേട്ട് എന്തൊക്കെയോ വന്നെന്ന് പറയാണ്. ഇപ്പോഴും ഒരു കുടുംബ പാർട്ടി മാത്രമായിട്ട് നിൽക്കുന്ന Congress എങ്ങനെയാണ് വീണ്ടും അധികാരത്തിലേക്ക് വരിക? ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞ പക്ഷം കയ്യിലിരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനമെങ്കിലും Congress വളരെ ബ്രില്യൻ്റ് ആയിട്ട് പ്ലാൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതിന് പോലും കഴിയാതെ എങ്ങനെയാണ് അവർക്ക് ഇന്ത്യയെ പോലത്തെ ഒരു വലിയ രാജ്യം ഇനി ഭരിക്കാൻ പറ്റുക? പരാജയത്തിന്റെ കാരണങ്ങൾ മനസ്സിലാക്കി പ്രോപ്പർ സ്റ്റഡി നടത്തി മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയുന്നില്ല. അതിലുപരിയായിട്ട് Congress ഇന് ദേശീയ ബോധം അല്ലെങ്കിൽ ആ ഒരു നാഷണലിസ്റ്റ് കാഴ്ചപ്പാട് നഷ്ടമായിരിക്കുന്നു. Congress പൊതുവെ ഒരു വലതുപക്ഷ പൊളിറ്റിക്കൽ പാർട്ടി എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
പക്ഷെ ഇന്ന് Congress ഇന്ത്യയിലെ വ- വലതുപക്ഷ പാർട്ടിയാണോ? എനിക്ക് തോന്നുന്നു Congress ഇന്ന് ഇടതുപക്ഷ പാർട്ടിയാണ് ഇന്ത്യയിൽ. ഇടതുപക്ഷ പാർട്ടിയാണെങ്കിൽ എന്ന് പറയുമ്പോൾ തന്നെ പല നിലപാടുകളും ഇടതുപക്ഷ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ഉയർത്തുന്നതിനേക്കാൾ പിന്തിരിപ്പനും ഒരു തരത്തിൽ വിഷൻ ഇല്ലാത്തൊരു പൊളിറ്റിക്കൽ പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരളത്തിലെ ലീഡേഴ്സ് മച്ച് ബെറ്റർ ആണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കേരളത്തിൽ ചില ലീഡേഴ്സൊക്കെ എങ്കിലും കുറച്ചൊക്കെ അവർക്ക് വിഷൻ ഉള്ളതായിട്ട് അവർ പറയുന്നെങ്കിലും ഉണ്ട്. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഒന്നും അടുത്തുനിന്ന് നമുക്ക് india പോലത്തെ ഒരു രാജ്യത്തെ, സി നമുക്ക് വേണ്ടത് india അമേരിക്ക പോലത്തെ ഒരു സൂപ്പർ പവർ ആവണമെന്നാണ്. അത് അത് ആക്കിത്തരാൻ പറ്റുമോ? അങ്ങനെ ഒരു വിഷൻ ഉണ്ടോ രാഹുൽ ഗാന്ധിക്ക്? എവിടെ? രാഹുൽ ഗാന്ധി ഇപ്പോഴും ജാതി സെൻസസ് വേണമെന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും അമേരിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് india കുറ്റപ്പെടുത്തുന്ന ഒരാളാണ്. ഈ രാഹുൽ ഗാന്ധി എന്തിനാണ് ഇത്രയും അവരെ അട്ടിമറിക്കാൻ സഹായിച്ച് അമേരിക്കയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകുന്നതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അമേരിക്കയുമായിട്ട് നല്ല ബന്ധമുണ്ട്. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയിട്ട് വലിയ വലിയ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് പ്രസംഗിക്കാറൊക്കെ ഉണ്ട്. സോ അദ്ദേഹത്തിന്റെ കൂടി പൊളിറ്റിക്കൽ പാർട്ടിയെ അട്ടിമറിച്ച് അവിടെ വേറൊരു പാർട്ടിയെ കൊണ്ടുവന്ന അമേരിക്കയോട് ഇത്രയും സ്നേഹത്തിന്റെ ഒക്കെ ആവശ്യമുണ്ടോ? രണ്ടായിരത്തി പതിനാല് Congress ഇനിയിപ്പോ ആരിടപെട്ടാലും ഇല്ലെങ്കിലും പരാജയപ്പെടേണ്ട ഒരു പൊളിറ്റിക്കൽ പാർട്ടി തന്നെയായിരുന്നു. കാരണം അവരുടെ രണ്ടാമത്തെ ടേം തികഞ്ഞ പരാജയമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർ വിചാരിച്ചു ഒരാളെ പുതിയ ഒരാളെ പരീക്ഷിക്കാമെന്ന്. ആദ്യ ടേമിൽ modi നന്നായി പെർഫോം ചെയ്തു, രണ്ടാമത്തെ ടേമിൽ അതിലും നന്നായി പെർഫോം ചെയ്തു. വിദേശ ഇടപെടലുകളൊക്കെ മോദിയെ താഴെ ഇറക്കാൻ ഉണ്ടായിട്ടും അതുകൊണ്ട് നരേന്ദ്രമോദി സർവൈവ് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും അധികാരത്തിലിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.